ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് കേട്ടോ. ഇപ്പോൾ ഇതാ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ഥിരം പ്രാവുകളുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ live കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കടന്നു വരൂ. ഞാനിന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മുടെ ശ്രീമല്ലികാർജുന അമ്പലത്തിലോണ്ട് പെട്ടെന്ന് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ചധികം നേരം live ചെയ്യാലോ. നമ്മുടെ പ്രാവുകളൊക്കെ ദേ തീറ്റിട്ട് കൊടുത്ത് കഴിച്ചോണ്ടിരിക്കണേ കേട്ടാ. എല്ലാവരും ഓടി വരും. അതാ ഒരു കുട്ടി ഓടി നടക്കണുണ്ട് നമ്മുടെ പ്രാവുകളുടെ ഇടയിൽ. ഞാനിരിക്കണ സീറ്റിന്റെ ബാക്കിൽ ഒരു ചേട്ടൻ കിടന്നുറങ്ങുന്നുണ്ട്. എന്നാലും നമുക്കിവിടെ ഇരിക്കാം, കുഴപ്പമില്ല. തണലുള്ള സ്ഥലം അതേ ഉള്ളൂ. അപ്പുറത്ത് പുത്തകിലൊക്കെ ഇരിക്കട്ടാ. ലൈവിൽ ആരും ഇല്ലേ? പെട്ടെന്ന് കടന്നു വരൂ എല്ലാവരും. ഞാനിന്ന് നേരത്തെ വന്നത് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ലൈവിലുള്ളവരൊക്കെ വേഗം വേഗം വരൂ, സംസാരിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമ്മുടെ വെള്ളപ്രാവതി അവിടെയാണ്. എൻ്റെ സ്ഥലം പോയിട്ട് അവിടെ ഒരാൾ വന്നിരുന്നു. അയ്യോ, പ്രാവുകളെ ഇവിടെ വെള്ളം കുടിക്കണം കേട്ടാ. കണ്ട ഇപ്പൊ ലൈവില് മൂന്ന് പേര് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രാവുകളത് ഈ വെള്ളം കുടിച്ചോണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ ലൈവിൽ വന്ന മൂന്ന് പേരും കമന്റ് ഇട്ടോളൂ.
പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇടൂ. നല്ല വെയിലാണ് കേട്ടോ. ഇന്നലെ ഈ ചുട്ടുള്ള വെയിലത്തായിരുന്നു. വെയിലെന്ന് വെച്ചാൽ ഇപ്പൊ വെയിലിന് കാണുമ്പോ വെയിലില്ലെങ്കിലും നല്ല നല്ല ചൂടുണ്ട് കേട്ടോ. live കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ഇടൂ. ഞാൻ പ്രാവുകളുടെ ഇറങ്ങി ഇടയിലേക്ക് ഇറങ്ങി നടക്കുവാണ് കേട്ടോ. അതേ നിങ്ങൾക്ക് കാണിച്ചു. അമ്പലത്തിലൊക്കെ പോയി തൊഴുത് കഴിഞ്ഞത് കണ്ടോ. അപ്പൊ നമ്മുടെ ലൈവിൽ ജോയിൻ ആയിട്ടുള്ള ആൾക്കാർ വേഗം വന്ന് ലൈക്കും കമന്റൊക്കെ ചെയ്യൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കുറേ ഉണ്ട് കേട്ടോ പ്രാവുകൾ. ഈ ലൈവിൽ പത്ത് പേര് വന്നിട്ടുണ്ട്. ആ പത്ത് പേരിൽ നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ. അപ്പോൾ ജിനോ ജോസ് വന്നിട്ടുണ്ട്. ഡബ്ല്യു എച്ച് ജെ എന്നാണ് ഇട്ടേക്കണത്, അത് വി എച്ച് ജെ എന്നാ എന്താന്ന് ക്ലിയർ ആയില്ല. ഹലോ എന്നാണോ ഉദ്ദേശിച്ചത്? അപ്പോൾ നമ്മുടെ ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Jino Jose, please subscribe my channel. ഇപ്പൊ ലൈവിലുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ ലൈവിലുള്ളവർ പെട്ടെന്ന് പോയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ ഈ വെയിലും കൊണ്ട് നിങ്ങളോട് സംസാരിക്കണം കേട്ടാ. ഒരു പ്രാവിനെ കണ്ട, ഒരു പിങ്കിഷ് കളറായിട്ടുള്ള ഒരു പ്രാവ് കണ്ട. വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം ഒരേ കളറൊന്നുമല്ല കേട്ടോ, കുറേ പ്രാവുകൾ വെറൈറ്റി കളർ ഉണ്ട് കേട്ടോ. കുറച്ചു നേരം നടന്നിട്ട് ഞാനവിടെ തണലത്ത് കുറച്ച് നേരം പോയി ഇരിക്കും കേട്ടോ. നിങ്ങൾ വേഗം പോയി എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വന്നോളൂ. അപ്പം നമ്മുടെ എറണാകുളത്തപ്പൻ ക്ഷേത്രമാണ് കാണുന്നത്. അപ്പം നമ്മുടെ ക്ഷേത്രത്തിനോട് അടുത്തുള്ള ബീച്ച് ഗ്രൗണ്ടിലാണ് ഞാനിപ്പോൾ live ചെയ്യാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെയും വന്നു, മിനിയാന്നും വന്നു. പക്ഷേ കുറച്ചായിട്ടാണ് വന്നതുകൊണ്ട് കുറച്ച് നേരമേ നമുക്ക് live ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ വന്നിട്ടോ, നേരത്തെ ഇറങ്ങിയതാണ്. അപ്പൊ അമ്പലത്തിലൊക്കെ വേഗം കയറി തൊഴുതു. ഇതാ പ്രാവുകളെല്ലാം ഇതാ തീറ്റയൊക്കെ കഴിച്ചോണ്ടിരിക്കണേ കേട്ടോ. നല്ല കുറേ ഉണ്ട് ഇത് കണ്ടോ, അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് പ്രാവ്. നല്ല രസമുണ്ട് ഇവരുടെ ഇടയിൽ ഇങ്ങനെ നമ്മൾ നടക്കുമ്പോഴേക്കും സൂപ്പർ വൈബാണ് കേട്ടോ. അപ്പൊ ഇനി കുറച്ചിട്ട് ഞാൻ ഞാൻ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.
പ്രാവുകൾ ഇവിടെയൊക്കെ ഇങ്ങനെ കയറി കയറി കിടക്കണേണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും പോയിട്ട് നമ്മുടെ ചാനൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളിങ്ങനെ പ്രാവുകളെ കണ്ടോണ്ടിരുന്നോളൂ. ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. വേണ്ട, എൻ്റെ ബാക്കിൽ ഇരിക്കണ്ട കേട്ടോ പ്രാവുകൾ. വെയിലടിച്ചിട്ട് മുകളിലേക്ക് നോക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ജിനോ ജോസ് പോയോ? ജിനോ ജോസ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, അല്ല live കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. പെട്ടെന്ന് തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ പ്രാവുകൾ ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചോണ്ടിരിക്കണേ കേട്ടാ. കണ്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇവിടെ വന്നിരിക്കാനായിട്ട്. അടിപൊളി വൈബാണ് ഇവിടെ. വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. നമുക്ക് അങ്ങ് അറ്റം വരെ ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടിട്ട് ഇരിക്കാനായിട്ട്. വൈകിട്ടൊക്കെ കുറെ ആൾക്കാർ ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യണൊക്കെ കാണാം കേട്ടോ. പല ആൾക്കാരും വന്നിരിക്കാറുണ്ട് കേട്ടോ. കുറേ ആ സൈഡിലാണ് ബെഞ്ചുകൾ കൂടുതലുള്ളത്. ഇത് അമ്പലത്തിലൊക്കെ കയറുന്ന എൻട്രൻസിന്റെ ഭാഗമാണ് കണ്ടോ. എന്തോരം പ്രാവാ നോക്കിയാ, നല്ല അടിപൊളി വ്യൂ അല്ലേ. Jino Jose, are you there? Please said hi. മലയാളിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ Jino Jose, please my channel. Sheela Samuel, Sheela Samuel ഹവലേ, subscribe my channel. Hi Samuel. അപ്പൊ എന്റെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, subscribe my channel. Sheela Samuel പോയോ? പോയിട്ടില്ലെങ്കിൽ ഒരു ഹായ് കൂടി പറയൂ. പോയോ ഇല്ലേന്ന് അറിയില്ല കേട്ടോ. നമുക്ക് കമന്റ് ഇട്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ ഉണ്ടോ ഇല്ലേന്നുള്ളത്. ഈ പ്രാവുകളൊക്കെ പറന്നിട്ട് എല്ലാം കൂടി പരവരാ പരന്നിതാ പല സ്ഥലങ്ങളായി. ഇന്നലെ ഞാൻ വന്നപ്പോ കുറേ പേര് ഫുഡ് ഇട്ട് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ ഫുഡ് ഇടക്കിടക്ക് വന്ന് ഇട്ട് കൊടുക്കണ്ടായിരുന്നു. അപ്പൊ എല്ലാം കൂടി ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കൂടെ, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പൊ അതേ നമ്മുടെ വെള്ളപ്രാവ് ഇവിടെ ഉണ്ട്, സ്ഥിരം വെള്ളപ്രാവ്. ദേ കണ്ടാ? നല്ല രസമില്ലേ നോക്കൂ. അതിന്റെ മുകളിലൊക്കെ കയറിയിരിക്കണ്ട പ്രാവ്. അപ്പോ Sheela Samuel and Jino Jose, please subscribe my channel. Live കണ്ടുകൊണ്ടിരിക്കുന്നവര് comment ഇടാൻ മറക്കല്ലേ ഏട്ടാ. സംസാരം ലൈവിലുള്ളവര് കമന്റ് ഇടാ. പിന്നെ അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രാവുകൾ വെള്ളം കുടിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ പറന്നിരിക്കണേണ് കേട്ടോ. അപ്പൊ നമ്മുടെ ജയ ക്രിയേഷനൊന്നും കാണാനില്ല, സ്ഥിരം ലൈവിൽ വന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു അവരെന്തെങ്കിലും തിരക്കിലായിരിക്കും, വർക്കിന്റെ തിരക്കിലായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും തിരക്ക്. അല്ലെങ്കിൽ എന്തായാലും വന്നാട്ടോ നമ്മുടെ ജയ ക്രിയേഷൻസ്, രജീഷ് റാം, അങ്ങനെ കുറച്ച് പേരുണ്ട് സ്ഥിരം നമ്മുടെ കമന്റിൽ വരുന്ന സൗമ്യ നദീഷ്. അപ്പൊ ഇപ്പൊ ഒരാൾ വന്നിട്ടുണ്ട്, Shivan C K. Hi Shivan C K. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മൾ ലൈവിൽ വന്നതിന് thanks Shivan C K, please subscribe my channel. അപ്പൊ ഇന്നത്തെ ലൈവിൽ ഞാനുള്ളത് നമ്മുടെ എറണാകുളം കൊച്ചി എറണാകുളത്ത് എറണാകുളത്തപ്പൻ അമ്പലത്തിനോട് ചേർന്നുള്ള ഡി എച്ച് ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ പ്രാവുകൾ ഉണ്ടാവും കേട്ടോ. നല്ല രസം, നല്ല വൈബാണ് കേട്ടോ ഇവിടെ. ഇവിടെ കുറേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കൊച്ചു കൊച്ചു വിളക്കേ ലലലലലലലലാ, സന്ധ്യയ്ക്ക് മുറ്റം. ഞാനിങ്ങനെ വെയിലും കൊണ്ട് നടക്കണത് നിങ്ങളെ live കാണിക്കാൻ. ഇതാ ഈ പ്രാവുകളുടെ വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ടു ദിവസം വന്നപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നമ്മുടെ ലൈവിൽ ആൾക്കാരും പറഞ്ഞായിരുന്നു നൈസ് വ്യൂ എന്ന്. അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഈ ലൈവിൽ ഇത്ര കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് റെഡിയായി ഓടി പിടിച്ച് വന്നത്. ഏകദേശം ഏഴേ മുക്കാൽ എട്ട് മണിയോടുകൂടി ഞാൻ വീട്ടിലിറങ്ങി കേട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ശിവൻ സിക്ക് പോയിട്ടില്ലെങ്കിൽ ഒരു ഹായ് പറയൂ. Sheela Samuel, Jino Jose, are you there? നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒരു ഹായ് പറയൂ. പിന്നെ please subscribe my channel. Jino Jose, please subscribe my channel. Sheela Samuel hi. Channel subscribe ചെയ്തിട്ടില്ലൊന്ന് subscribe ചെയ്യണേ പെട്ടെന്ന് പോയിട്ട്. ഇവിടെ ഇരിക്കുക കുറച്ച് നേരം, തണലൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ താഴെ ഞാൻ സ്ഥിരം ദേ എന്റെ സ്ഥിരം പ്ലേസ് പോയി കഴിയുമ്പോ ഞാൻ ദേ ഇതിന്റെ ചോട്ടിലാണ്ടിരിക്കണത്. തണലില്ല. അയ്യോ, നിങ്ങൾ പ്രാവിനെ കണ്ടോളൂ. കാരണം ലൈവിലുള്ളവർ സംസാരിക്കാതിരുന്നാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ തിരിച്ച്. അപ്പൊ നിങ്ങളെല്ലാവരും ഹായ് പറഞ്ഞു തുടങ്ങൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ live കാണുന്നവരുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഹാഫ് അവർ കഴിയുമ്പോഴത്തേക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്യും നമ്മുടെ live. അപ്പം അതിനു മുമ്പ് എല്ലാവരും സംസാരിക്കൂ. നിങ്ങളൊക്കെ പേരുകളൊക്കെ എനിക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഹായ് ഇട്ട് തുടങ്ങിയാൽ എനിക്ക് നിങ്ങൾ ആരൊക്കെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ വെള്ള പിങ്ക് പ്രാവ് ഇവിടെ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട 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 നല്ല ഭംഗിയില്ലേ കാണാൻ? പിങ്കിഷ് പ്രാവ് ഇത് അടുത്തടുത്ത് വന്നിട്ടുണ്ട്. പൊക്കത്ത് കയറി ഇരുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരുമിച്ച് ഇരിക്കണുണ്ട്. അപ്പോൾ ലൈവിൽ വന്ന് മിണ്ടാതിരിക്കുന്നവരെല്ലാവരും ഹായ് പറയൂ, സംസാരിക്കൂ. ഇപ്പോൾ ലൈവിലുള്ളവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക നമ്മളെ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണാം, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ രേഖപ്പെടുത്താം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇന്ന് മിക്കവാറും എനിക്ക് നല്ല തലവേദന ഉണ്ടാവും തോന്നുന്നുണ്ടോ. നല്ല ചുട്ടുപൊള്ളണ വെയിലും തീർക്കാൻ തലയിൽ അടിച്ചോണ്ടിരിക്കണുണ്ട്. അപ്പം ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് വെയിലുള്ള നിങ്ങളെ ഈ live നിങ്ങളെ live കാണിക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ live കാണുന്നവരുണ്ടെങ്കിൽ ഇതാ നമ്മളെ വെള്ളപ്രാവ് ദേ അടുത്തടുത്ത് വരുന്നുണ്ട്. എല്ലാ പ്രാവുകളും ഞാൻ ഇരിക്കാൻ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. തീറ്റ ഇട്ടിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇപ്പോൾ ഉള്ള Shivan C K, Sheela Samuel, G Jino Jose പോയോ? ശിവൻ സി കെ സബ്സ്ക്രൈബ് ചെയ്തോ എൻ്റെ ചാനൽ? അപ്പൊ ഞാനിരിക്കണേന്റെ തൊട്ടടുത്തായിട്ട് ദേ പ്രാവുകൾ വന്നിരിക്കണുണ്ട് കേട്ടാ, കാണിച്ചുതരാം. കണ്ട, കത്തിച്ചു വെച്ച വിളക്കേ കർക്കിടക്കത്തി. പാട്ടറിയില്ലട്ടോ, ഞാൻ വരിയൊക്കെ തിരിച്ചേ പാടുള്ളൂ, നിങ്ങളൊന്നും വിചാരിക്കണ്ട. വായി തോന്നിയത് കോതക്ക് പാട്ട്, എനിക്ക് കറക്റ്റ് ലൈനും ചിലപ്പോൾ വരൂല, പാരഡിയൊക്കെ വരുള്ളൂ. അപ്പോൾ രാജേഷ് രാജേഷ് വന്നിട്ടുണ്ട്. രാജേഷ് രാജേഷ് ഹായ്. അപ്പോ രാജേഷ് രാജേഷ് ഇതാ നമ്മുടെ ലൈവിൽ വന്നതിന് thanks ഇട്ടാ. ഞാനിപ്പോൾ നമ്മുടെ എറണാകുളത്ത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിന്റെ ഡി അല്ല എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിനോട് അടുത്തുള്ള ഡി എച്ച് ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും live ചെയ്യുമ്പോഴത്തേക്കും. അപ്പൊ രാജേഷ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പൊ രാജേഷ് ഹായ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. രാജേഷ് എവിടെന്നാ സ്ഥലം എവിടെ? Rajesh place, where is your place? ഞാനിങ്ങനെ വേറെ ലാംഗ്വേജിൽ ചോദിക്കണത്, ഇന്നലെ നമ്മുടെ ലൈവില് മലയാളീസ് അല്ലാതെ രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ തുരുതുരാ മലയാളം പറഞ്ഞപ്പോ അവർക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ടാണ്. അപ്പൊ ജെ ആർ നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബറും ലൈവിൽ വരുന്നത് ജെ ആർ ക്രിയേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോ ഹായ് ജെ ആർ ക്രിയേഷൻസ്.
വെയിലാണ് കേട്ടോ, വെയിലായതുകൊണ്ട് ഞാൻ ഇതിന്റെ താഴെ ഒരു മുള പോലെ ഉണ്ട് ഇവിടെ. പ്രാവുകളെ ഞാൻ കാണിച്ചുതരാം. ഞാൻ ഇരിക്കണേന്റെ അടുത്ത് കുറെ പ്രാവുകൾ ഇങ്ങനെ വന്ന് നിൽക്കണ്ട കേട്ടോ. ഇതെല്ലാം എന്റെ ചുറ്റിനും വട്ടം കൂടി നിൽക്കണ്ട. എന്റെ ഇരി സ്ഥിരം ഇരിക്കണ ഒരു കൊന്നമരം ഒന്നും കണ്ട, മാവല്ല കൊന്നമരം. കൊന്നമരമൊക്കെ എന്താ പറയാ, ആളിരിക്കണ്ട്. അതൊക്കെ പോയി, ഫ്രീ അല്ല ഇവിടെ, ബുക്കഡായി ബുക്കഡായി ബുക്കടെന്ന് വെച്ചാൽ ചേട്ടൻ കിടന്ന് ഉറങ്ങണ്ട, അപ്പൊ അവിടെ ഇരിക്കാൻ പറ്റൂല. എന്റെ ഒച്ചപ്പാടിട്ട് ആ ചേട്ടൻ എഴുന്നേറ്റു. അപ്പൊ ഞാൻ ഇവിടെ വന്നിരിക്കുവാണ്. നെറുകന്തലയിൽ നല്ല അടിപൊളിയായിട്ട് വെയിൽ കൊള്ളുന്നുണ്ട്. മിക്കവാറും ഇന്ന് തല കറങ്ങി വീഴാൻ ചാൻസ് ഉണ്ട്. വെയിലത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, ചെവിയിലോട്ടൊക്കെ വെയിലടിച്ച് കയറണം. അപ്പൊ നിങ്ങൾ ലൈവിലുള്ളവർ സഹകരിച്ച് സംസാരിച്ചു, ഇല്ലെങ്കിൽ ഞാനിപ്പോ ഇവിടെ തലകറങ്ങി വീഴും. പ്രാവുകൾ വെള്ളം കുടിക്കണ കാണാം. കണ്ടോ, വെള്ളമൊക്കെ കുറച്ച് അഴുക്കായിട്ടുണ്ടൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും അത്യാവശ്യം കുടിക്കാലോ. അതെ, ഇവിടെ നല്ല തണലുണ്ട് കേട്ടാ. ഈ മരത്തിന്റെ മുകളിലൊക്കെ പ്രാവുകൾ ഇരിക്കണ്ട് കണ്ടോ. ഇവിടെ കയറി ഇരുന്നാൽ നിങ്ങൾക്ക്, ഞാനിവിടെ കയറി നിങ്ങൾക്ക് പ്രാവുകളെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് വെളുത്തിക്കണത്. ജെ ആർ ക്രിയേഷൻസ് ചായ കുടിച്ചോ? ചായ കുടിച്ചല്ലോ. ഞാൻ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോ വീടിന്റെ അടുത്തുള്ള മല്ലികാർജുന ക്ഷേത്രത്തിൽ കയറി, പിന്നെ നമ്മുടെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ കയറി തൊഴുതു. അതിനുശേഷം ദാ ലൈവൊക്കെ ഓണാക്കി വെച്ചു. അപ്പോൾ നിങ്ങൾ ഓടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. വെയിൽ കൊണ്ട് ക്ഷീണിച്ചിരിക്കണ എൻ്റെ ഫേസ് കാണണമെങ്കിൽ കണ്ടോളൂ. ഇതിൽ ഇടക്കിടക്ക് കുറയുന്നുണ്ട് കേട്ടോ, ഇടക്കിടക്ക് കൂടും, ഇടക്കിടക്ക് കുറയും. എന്നാലും നല്ല ചൂടുണ്ട്, നല്ല ശക്തിയുള്ള വെയിലാണ് കേട്ടോ. അപ്പോ ലൈവിൽ ഇപ്പൊ ജോയിൻ ചെയ്ത എല്ലാവരും കമന്റ് ഇട്ടിട്ട് കടന്നു വരൂ, നമുക്ക് സംസാരിക്കാം. കുറച്ച് ടൈം കൂടി കഴിയുമ്പോൾ ഞാൻ live വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ പോകുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഇവിടെ കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഫോൺ ചെയ്തും പിന്നെ വെറുതെ കുറെ റെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ലൈവിലുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ലൈവൊക്കെ കൂടുതലായിട്ട് കുറെ അടിപൊളി പ്ലേസിലൊക്കെ പോയി ചെയ്യാനായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇതാ live കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ട്, കുറേ പേര് ലൈവിലുണ്ട്. ലൈവിലുള്ളവരാ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കാതെ ചെയ്തേക്കണേ. അപ്പോൾ ജെ ആർ ക്രിയേഷൻസ് പോയോ? ചായ കുടിച്ചോ? കുറെ വെള്ളം കൊണ്ട് വന്നു ഞാൻ വിചാരിച്ചതാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ, പക്ഷെ മറന്നുപോയി. ഇങ്ങനെ സംസാരിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും തൊണ്ട വരണ്ട. ഞാൻ താക്കോല് മറന്നുപോയി. ഇനിയിപ്പൊ ഇതണ്ട ഇരിക്കണടുത്ത് വെച്ചിട്ടുണ്ടായി താക്കോല്. ഇവിടെ എപ്പോഴും ക്ലീൻ ചെയ്യോട്ടാ ചേച്ചിമാര്, ക്ലീൻ ചെയ്യാനുള്ള സ്റ്റാഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരു അഞ്ചു പേര് വന്നിട്ടുണ്ട്. ആ അഞ്ചു പേരില് നമ്മുടെ കമന്റ് ഇടാത്തവരാണെങ്കിൽ കമന്റ് ഇട്ടോളൂ, പെട്ടെന്ന് തന്നെ കമന്റ് ഇട്ടോളൂ. പിന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ഇനി ഞാൻ ബാക്ക് ക്യാമറ ഉണ്ടാക്കി നിങ്ങൾക്ക് പ്രാവുകളെ കാണിച്ചു തരാം. എൻ്റെ മോൻ തന്നെ കണ്ടോണ്ടിരിക്കണ്ടല്ലോ. നോക്കൂ, വെള്ളപ്രാവിനെ നോക്കൂ, അതിന് മുകളിൽ നിൽക്കുന്ന പ്രാവിനെ നോക്കൂ. പിന്നെ ഇതാ കുറേ പ്രാവുകളുണ്ട് കൂട്ടത്തോടെ. അയ്യോടാ, ഒരു കുഞ്ഞിപ്രാവടാ, കുഞ്ഞിപ്രാവ് കുമ്പിട്ടിരിക്കണ നല്ല കുഞ്ഞാണ് കേട്ടോ. അതെ കണ്ട കുഞ്ഞന, ആ വൈറ്റ് കണ്ട കുഞ്ഞന. രാജേഷ് രാജേഷ് ഹായ്. രാജേഷിന്റെ മെസ്സേജ് കമന്റ് ഞാൻ കണ്ടിട്ടോ. ഹായ് രാജേഷ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയി. Please subscribe my channel Rajesh. Rajesh എവിടെന്നാ പ്ലേസ്? പ്ലേസ് എവിടെയാ പ്ലേസ്? സ്ഥലം എവിടെയാ? ചായ കുടിച്ചോ? ഇതുണ്ട മൃഗന്തയിൽ നല്ല വെയിലടിച്ചിട്ട് നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ തല. പിന്നെ നാളെ സൺഡേ ആയതുകൊണ്ട് റെസ്റ്റ് ചെയ്യാലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോ ഇന്നത്തെ ലൈവിൽ വന്നവരോട് നാളെ നമ്മൾ അടിപൊളി വെറൈറ്റി പ്ലേസിലാട്ടോ live ചെയ്യാൻ പോണത്. അപ്പൊ നാളെ നമ്മൾ പോസ്റ്റ് ചെയ്തേക്കാം ടൈമും കാര്യങ്ങളൊക്കെ. എല്ലാവരും ലൈവിൽ വരാം. ഇന്നലെ ഇവിടെ എന്താ പറയുക, ക്ലീൻ ചെയ്യണ ചേച്ചി ഇന്നും ഉണ്ട് കേട്ടോ. ചേച്ചി ഓർക്കണ്ട, എല്ലാ ദിവസവും ഈ കൊച്ചു വന്നിട്ട് എന്തിനാണ് അവ ഈ പ്രാവിൻ്റെ ഫോട്ടോസ് വീഡിയോസ് എടുത്ത് കൂട്ടണെന്ന് വിചാരിക്കണ്ടാവും. ചേച്ചി അടിച്ചടിച്ചും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ലൈവിലുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി ചെയ്യട്ടെ. പാവം, ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് നിങ്ങളെ നിങ്ങളുടെ ഒപ്പം ലൈവിൽ ഇങ്ങനെ സംസാരിക്കണല്ലേ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട്. അത് അടിപൊളി വെള്ളപ്രാവ് നിൽക്കണ്ടിട്ടോ, ഞാൻ കാണിച്ചു തരാം. കുറച്ച് നേരത്തേക്ക് എൻ്റെ ഫേസ് ഒന്ന് മാറ്റണ്ടേ. തൂവെള്ളപ്രാവ് ദേ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇവ രണ്ടുപേരും ലൈവിലുണ്ട്. ആ രണ്ടുപേര് സംസാരിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ഹായ് പറയട്ടെ, പെട്ടെന്ന് ഹായ് പറയാ. കണ്ട വൈറ്റ് പ്രാവ് കണ്ട നല്ല ഭംഗിയില്ലേ? നമ്മുടെ കുഞ്ഞൻ കുഞ്ഞൻ അവിടെ ഉണ്ട് കേട്ടോ. ഇത് ഏതാ, അതാണ് കുഞ്ഞൻ, ആ പിങ്ക് പോലെ ഇരിക്കണത് കണ്ട. അപ്പോൾ അപ്പൊ കുഞ്ഞൻ പ്രാവുകളും അമ്മ പ്രാവുകളും അച്ഛൻ പ്രാവുകളും എല്ലാവരും കൂടി ഇതാ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണുണ്ട്. കത്തിച്ചു വെച്ച വിളക്കേ കർക്കിടക്കാറ്റിലെ മുത്തേ സന്ധ്യയ്ക്ക് മുറ്റം പോരുന്നു ഓ വാ നല്ല പാട്ടും പോരു. അപ്പൊ ഞാൻ അടുത്തേക്ക് പോകുമ്പോ പ്രാവുകളൊക്കെ നീങ്ങി നീങ്ങി പോണുണ്ട് കേട്ടാ. പാവങ്ങൾ എന്തെങ്കിലും ചെയ്യാനാന്ന് വെച്ചിട്ടായിരിക്കുള്ളൂ. ഇപ്പോ ലൈവിൽ അഞ്ചു പേര് വന്നിട്ടുണ്ട്. അപ്പൊ ആ അഞ്ചു പേരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കമന്റുമായിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ നിങ്ങൾ ആരൊക്കെയാണെന്നുള്ളത്.
അപ്പൊ നമ്മുടെ live ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ ടൈം അടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും സംസാരിക്കൂ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞമ്പ്രാവിനെ അനങ്ങാൻ പറ്റില്ല കേട്ടോ, പതുക്കെ പതുക്കെ നടക്കണതൊക്കെ അത് കണ്ട. ഇനി ഞാൻ കുറച്ചു നേരം തണലത്ത് ഇരുന്നോട്ടെ, നിങ്ങളാരും സംസാരിക്കണില്ലല്ലോ. അല്ലെങ്കിൽ ഇവിടെ ഞാൻ തല കറങ്ങി വീണാ എന്നെ ആരും കൊണ്ടുപോകാൻ ഇവിടെ ഇല്ല. എൻ്റെ വണ്ടി അപ്പുറത്ത് ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഓഫീസിലോട്ട് പോകണം. അപ്പോൾ ഇപ്പോൾ ലൈവിലുള്ള മൂന്ന് പേര് എന്തായാലും ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. ചേച്ചി എന്നെ നോക്കിച്ചിരിക്കണ്ട കേട്ടോ. നമ്മുടെ ക്ലീനിങ് ചേച്ചി ഇന്നലെ ഞാൻ കണ്ടായിരുന്നു, സെയിം ചേച്ചിനെ തന്നെ. അപ്പോൾ ഇപ്പോൾ ലൈവിൽ നാല് പേര് വന്നിട്ടുണ്ട്. അപ്പൊ നാല് പേരും കമന്റ് ഇടാം. ദേ എൻ്റെ മുഖം കണ്ടോളൂ, കണ്ടോ? ഇതാണ് നമ്മളുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ട്. ഗ്രൗണ്ടിൽ ഒരുപാട് പ്രാവുകളുണ്ട്. ഡി എച്ച് ഗ്രൗണ്ടാണ്. അമ്പലത്തിലെ പ്രോഗ്രാം ഒക്കെ നടക്കണ സ്റ്റേജ് ആണ് ട്ടോ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ലൈവിലുള്ളവര് നമ്മുടെ ചാനൽ സബ് ചെയ്തവരാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കുറെ പേര് വീഡിയോസ് ഒക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ച് നീങ്ങി കൊടുക്കാം. എല്ലാവർക്കും വീഡിയോസ് എടുക്കണമല്ലോ. പ്രാവുകളെ കാണുമ്പോൾ വീഡിയോസ് എടുക്കാൻ തോന്നാത്ത ആരാ ഉള്ളതല്ലേ. അപ്പോൾ ഏകദേശം നാല് പേരും കൂടി ഉണ്ട്. അപ്പൊ അവർക്ക് എന്താ പ്രാവിന്റെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നു. അപ്പൊ നമ്മള് കുറച്ച് അവർ എടുക്കട്ടെ, നമുക്ക് ഇവിടെ നിന്ന് കാണാം അല്ലേ. കാറ്റിലെ മുത്തേ, ഇന്ന് രാവിലെ കേട്ട പാട്ടുണ്ടോ, അത് തന്നെയാണ് വായിൽ വന്നത്. സന്ധ്യയ്ക്ക് മുറ്റം പോരുന്നോ. അപ്പോൾ ഇപ്പോൾ ലൈവിൽ രണ്ട് പേരുണ്ട്. ആ രണ്ട് പേരിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കണോ? അപ്പൊ ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പ്രാവുകളുടെ ഇടയിൽ. അപ്പൊ കുറച്ച് നേരം ഒരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് നമുക്ക് ഇവിടേക്ക് ഞാൻ നടക്കാം. അയ്യോ, വെയിൽ കൊണ്ട് ഞാൻ തളർന്നു. ഇപ്പൊ നാല് പേര് നമ്മുടെ ചാനലിൽ ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പൊ ലൈവിൽ വന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പൊ അവിടെ ദേ പ്രാവുകളുടെ പുറകെ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാ. പക്ഷെ ഗ്രൗണ്ടിന്റെ മധ്യത്തിലായി ഞാനിപ്പോ. അപ്പൊ ഇപ്പൊ ലൈവിൽ ആറ് പേരുണ്ട്. ഒമ്പത് മണിയായിട്ട് ഒൻപത് പത്താകുമ്പോൾ നമ്മുടെ live ഞാൻ വൈൻഡപ്പ് ചെയ്യും. ഞാനൊരു ഏകദേശം എട്ടരയ്ക്ക് live സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ഓർത്ത് നോക്കാം, അരമണിക്കൂർ കഴിഞ്ഞു ഞാനിങ്ങനെ കലവിലാ സംസാരിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ എൻ്റെ കലവിലാ സംസാരം കേട്ട ആൾക്കാരോട് എല്ലാവരോടും ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ കുറച്ച് തണല് കാണുന്നുണ്ട്, അവിടെ പോയിട്ടൊന്ന് ഇരിക്കട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ live ഒന്ന് എന്തോ എററായിട്ട് കട്ടായി പോയിട്ടാ, പെട്ടെന്നൊന്ന് കട്ടായി പോയി. എന്താ പറ്റിയെന്ന് അറിയില്ല. ഞാൻ എവിടെയെങ്കിലും പിടിച്ച് പ്രസ് ചെയ്തോന്ന് അറിയില്ല കേട്ടാ. അപ്പം ഞാൻ live വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. നമുക്ക് അടുത്ത ലൈവായിട്ട് വൈകിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ നാളെ സൺഡേ ആയിട്ട് അടിപൊളി ലൈവൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യണം, ഒമ്പത് മണിയായി, ഓഫീസിൽ പോകണം. പിന്നെ എനിക്ക് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എടുക്കാനുണ്ട് ഇവിടെ നിന്ന്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് പോകാൻ പോകണമാണ്. ഇപ്പം ലൈവിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാറായപ്പോൾ ഏഴ് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഏഴ് പേരിലും ഒന്നെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ലൈവിൽ കുറേ പ്രാവുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. കണ്ടാ, ഇത് നമ്മുടെ എറണാകുളത്ത് കൊച്ചിയിലെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിലാണ് കേട്ടോ ഇത്. അപ്പം ഇന്നലെ ഈ ഒരു അമ്മൂമ്മ ഉണ്ട്, ആ അമ്മൂമ്മ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കൊടുക്കാനായിട്ട്. ഫുഡ് കൊടുക്കുമ്പോൾ പ്രാവുകളെല്ലാം കൂടി നല്ലോണം പറക്കൂട്ടാ. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് അല്ല സബ്സ്ക്രൈബ് സോറി എന്താ പറയുക വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഒമ്പത് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഞാൻ നിൽക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതാ നല്ല അടിപൊളി വ്യൂസൊക്കെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിന്റെ വിജയവും എല്ലാം. അപ്പോൾ ഇപ്പം ഒമ്പത് പേര് വന്നിട്ടുണ്ട്. ഞാൻ live വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, കാരണം ഓഫീസിൽ പോകാൻ ടൈമായി. അപ്പോൾ വന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹായ് പറഞ്ഞ് തുടങ്ങാം. നമ്മുടെ ചേച്ചിമാർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഹായ് പറഞ്ഞാൽ പെട്ടെന്ന് സംസാരിച്ചിട്ട് നമുക്ക് live വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ അരമണിക്കൂറായി നമ്മുടെ live സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാനിതാ വൈൻഡപ്പ് ചെയ്യുവാണ്. സംസാരിക്കുന്നുണ്ടോ നിങ്ങൾ? ഇപ്പോൾ ജെ ആർ ക്രിയേഷൻസ്, രാജേഷ്, പിന്നെ ആരാ നമ്മുടെ ലൈവിൽ വന്ന ശിവൻ സി കെ, പിന്നെ അതുപോലെ തന്നെ ഷീല സാമുവൽ, ജിനോ ജോസ്, എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ live വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം എല്ലാവർക്കും ടാറ്റ പറയട്ടെ. നിങ്ങളിപ്പോൾ ലൈവിൽ ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പം ലൈവിൽ വന്നവർ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് ഞാൻ live എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. സമയം കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. നാളെ നമ്മൾ സൺഡേ ആയതുകൊണ്ട് അടിപൊളി ലൈവൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബി സി യു ഞാൻ പറയുവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് പോയി സബ് ചെയ്യുക.
ഇപ്പോൾ സമയം ഒമ്പത് മണിയായിട്ടാ. ഇപ്പൊ ക്ലോസ് ചെയ്താലാണ് എനിക്ക് ഓഫീസിലെത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ live വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസമായിക്കോട്ടെ. Happy weekend. നമുക്കിങ്ങനെ കുറെ ലൈവിൽ ഓരോരുത്തർ വന്നി കാണുമ്പോൾ പോവാന്ന് തോന്നണം, പക്ഷെ എനിക്ക് സമയമില്ല കേട്ടോ. അതുകൊണ്ടാണ് ട്ടോ ഞാൻ പോണത്. അപ്പൊ ഇപ്പൊ ലൈവിലുള്ളവര് ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ പോവാണേ. ഓക്കെ, ടാറ്റാ.